എൻ്റെ പേര് നിത, ഭർത്താവിൻ്റെ പേര് ഡിൻസ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമാണ്, കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. കോവിഡിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് ഓൺലൈൻ ഉടമ്പടി മാത്രമേ എടുക്കാൻ പറ്റുന്നുണ്ടായുള്ളൂ. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. നാല് വർഷമാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവാതായപ്പോൾ ഡോക്ടേഴ്സിനെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ദുബായിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടുത്തെ എല്ലാ ഡോക്ടേഴ്സിനും കാണിച്ചപ്പോൾ അതെല്ലാം പറയുന്നത് കുറച്ച് മെഡിസിനൊക്കെ തന്നു, പക്ഷെ എത്രയൊക്കെ മെഡിസിൻ കഴിച്ചിട്ടും ഓവുലേഷൻ നടക്കുന്നുണ്ടായില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി നിങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് കുഞ്ഞുണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ കൊടുക്കാറുള്ള എല്ലാ മെഡിസിൻ നിങ്ങൾക്ക് തന്നു, പക്ഷേ ആ മെഡിസിനെല്ലാം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള ഓവുലേഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഞങ്ങൾ മടക്കി വിടുക ചെയ്തത്. അപ്പോൾ ആ ആ മാസം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു മാതാവിനോട്. അന്നാണ് നവംബർ ഒന്നാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഇനി മാതാവ് മാത്രമുള്ള ആശ്രയം എന്ന് മനസ്സിലാക്കിയിട്ട് ഓൺലൈൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ ദിവസങ്ങളൊക്കെ മുടങ്ങാണ്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന ഒരുമിച്ച് ചെല്ലുകയും പിന്നെ ബൈബിൾ മുടങ്ങാതെ വായിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, ശരിക്കും ഒരു പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നവംബർ പത്തൊമ്പതാം തീയതി ഞാൻ ഗർഭിണിയാവാണ് ചെയ്തത്. അത് ശരിക്കും വൈദ്യസഹായം വരെ തോറ്റ സമയത്ത് എൻ്റെ മാതാവാണ് എൻ്റെ ഉദരത്തിൽ കുഞ്ഞിനെ തന്നത്. അത് ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ ആ സമയത്ത് കോവിഡിൻ്റെ സമയമായതുകൊണ്ട് എന്നെ പരിചരിക്കാനായിട്ട് അമ്മയ്ക്കൊന്നും വരാൻ പറ്റുണ്ടായില്ല. ഫ്ലൈറ്റെല്ലാം നിർത്തിയ സമയമായിരുന്നു. പക്ഷേ ഗർഭിണിയായ സമയത്ത് ഒമ്പത് മാസം ഒരു ആപത്തും കൂടാണ്ട് മാതാവ് കുഞ്ഞിനെയും ഞങ്ങളെയൊക്കെ ഒരുപാട് സംരക്ഷിച്ചു. പ്രസവ സമയത്തും അമ്മയ്ക്ക് വരാനുള്ള ടിക്കറ്റെല്ലാം എടുക്കാൻ നിൽക്കുമ്പോഴും ഫ്ലൈറ്റെല്ലാം ക്യാൻസൽ ആയതുകൊണ്ട് ആരും ഉണ്ടായില്ല, ഭർത്താവും മാതാവും മാത്രമേ കൂടെ ഉണ്ടായുള്ളൂ. പക്ഷേ ഒരു ആപത്തും കൂടാണ്ട് കുഞ്ഞിനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി ഒരു കുഴപ്പമില്ലാണ്ട് തന്നു. അതാണ് ആദ്യത്തെ സാക്ഷ്യം പറയാനുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് ഭർത്താവിന് ദുബായിലെ ഡ്രൈവിംഗ് ലൈസൻസിന് ആദ്യം നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാവാൻ സാധിച്ചു. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ ഒ ഇ ടി എക്സാം കുറേ പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൽ വിജയം ലഭിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി എൻ്റെ മാതാവാണ് എനിക്ക് കുഞ്ഞിനെ തന്നത്, പിന്നെ എന്തുകൊണ്ട് മാതാവിനെ എന്നെ ഒ ഇ ടി പരീക്ഷയിൽ ജയിപ്പിച്ചു കൂടാ ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ കാശുദീപം കൊണ്ടാണ് എക്സാമിന് പോയിട്ടുണ്ടായത്. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ഞാൻ എഴുതുമ്പോഴും ഓരോ ക്വസ്റ്റ്യൻ്റെ മേലെ ഞാൻ കാശുദീപം വെച്ച് തൊട്ട് പ്രാർത്ഥിച്ചാണ് ഓരോ ആൻസർ ടിക്ക് ചെയ്യുന്നുണ്ടായത്. പക്ഷേ എനിക്ക് അത്രയും ടഫുള്ളൊരു എക്സാം ആയിരുന്നു. എൻ്റെ കഴിവുകൊണ്ട് ഒരിക്കലും ഞാനത് പാസ്സാവുണ്ടായില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്കതിൽ വിജയം ലഭിക്കുകയാണ് ചെയ്തത്. അത് മാതാവിൻ്റെ ഒരു അത്ഭുതം കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നാലാമതായിട്ട് ഞങ്ങളിപ്പോൾ നവംബർ എട്ടാം തീയതിയാണ് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായത്. അപ്പോൾ എനിക്ക് ഒരു മാസമാണ് സമയമുള്ള സമയം ഉണ്ടായുള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ള ഡ്രൈവിങ് എടുക്കണമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ ഫോർ വീലർ ക്ലാസ്സിന് പോയിട്ടുണ്ടായി, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിന് പോയിട്ടുണ്ടായി. കൃത്യം ഒരു മാസമായപ്പോൾ ഡിസംബർ ഇരുപത്താറാം തീയതിയാണ് ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടിയത്. പക്ഷേ ആ ഒരു മാസം കൊണ്ട് എനിക്ക് ഡ്രൈവിങ്ങിനെ കുറിച്ച് ഒന്നും അറിയുന്നുണ്ടായില്ല ഫോർ വീലർ. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുദീപം പിടിച്ചാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇരുപത്താറാം തീയതി പോയത്, ഡിസംബർ ഇരുപത്താറാം തീയതി. അതും ഒരു അത്ഭുതമായിട്ട് ദൈവം എന്നെ പാസ്സാക്കി. എന്നേക്കാൾ നന്നായി ചെയ്യുന്ന പലരും ഫെയിലായപ്പോൾ ദേ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. അതിനും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഒ ഇ ടി എക്സാം പാസ്സായപ്പോൾ ഏത് നാട്ടിലേക്കാണ് പോകേണ്ടതെന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അയർലൻഡാണ് നല്ലത്, അവിടേക്ക് പോകാൻ നല്ലതെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടേക്കുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ നാട്ടിലേക്ക് വരാണ്ട്, അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞ നാട്ടിലേക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായി, എനിക്ക് നല്ലൊരു സ്ഥലം തരണേന്ന്. അപ്പോൾ മാതാവാണ് ഞങ്ങൾക്ക് അയർലൻഡ് എന്നുള്ള സ്ഥലം മാറ്റിയിട്ട് ന്യൂസിലാൻഡിലുള്ള സ്ഥലം മാറ്റി തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഈ ഞായറാഴ്ച ന്യൂസിലാൻഡിൽ പോവാണ്. അപ്പം അതിന് മാതാവിനോട് അനുവാദം ചോദിച്ചിട്ട് പോകാൻ വേണ്ടി കൂടിയാണ് ഇന്നിവിടേക്ക് വന്നത്. അപ്പോൾ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി. ഇതാണ് കുഞ്ഞ്. കുഞ്ഞിനെ ഇപ്പോൾ രണ്ട് രണ്ടര വയസ്സായി. ഒരു കുഴപ്പമില്ലാതെ മാതാവ് ഇത്ര നാൾ കാത്തിട്ടുണ്ട്. ഇനി മാതാവ് എൻ്റെയും എൻ്റെ കുടുംബത്തിനും കൂടെ ഉണ്ടാവും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റിയത്. അതുവരേക്കും നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്രയ്ക്ക് അടു എന്താ പറയുക കുറച്ച് വിശ്വാസം ഉണ്ടായില്ല. ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് ബൈബിൾ വായിക്കുകയും പറ്റുന്ന ദിവസങ്ങളൊക്കെ പള്ളിയിൽ പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ കർത്താവ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് എന്നുള്ള വചനം എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായി. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഇതുപോലെ ഒരു സമ്മാനവും. അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് മാതാവ് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോഴും ഞാൻ പോകുന്നത്. ഇപ്പം എൻ്റെ ജീവിതത്തിലാണ് ഏത് കാര്യത്തിനും എൻ്റെ ഒപ്പം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഉണ്ടായ കാശുരൂപം എപ്പോഴും ഉണ്ടാവും. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ കാശുരൂപമുണ്ട്. ഈ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചാൽ എവിടെ പോയാലും അത് വിജയം നൽകുള്ളൂ എന്നാണ് എൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് വ്യക്തികളായാലും ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാശുരൂപം എന്ന് പറയുന്നത് വേറൊരു രൂപം മാത്രമല്ല, ഇത് നമ്മുടെ ഒപ്പം മാതാവ് ഉള്ളതിന് ഏറ്റവും വലിയ ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിലെ എന്താ പറയുക, എനിക്കും പറയാനുള്ള വാക്കുകളില്ല ശരിക്കും. ഈ മാതാവിൻ്റെ ഈ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എൻ്റെ കൂടെ ആരും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം നിങ്ങളിലേക്ക് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണിപ്പം പറഞ്ഞത്. അപ്പം സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് എല്ലായിടത്തും മുട്ടി നോക്കിയിട്ടും അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ സാധ്യതകളും, ഇപ്പം ഈ മകള് നേഴ്സും കൂടെയാണ്, അപ്പം തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പറ്റുന്ന എല്ലാ മേഖലകളിലും എത്താവുന്നിടത്തെല്ലാം എത്തിയതിന് ശേഷം പിന്നീട് ഓൺലൈൻ ഉടമ്പടിയിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓൺലൈൻ ഉടമ്പടി ഏറെ പ്രത്യേകിച്ച് ഈ വിദേശത്ത് ഉള്ളവരെയൊക്കെ കൂടുതൽ ഒരുപാട് പെട്ടെന്ന് ഒരു മാതാവുമായിട്ടുള്ളൊരു റിലേഷനുമായിട്ട് ഒരാൾ എത്തിക്കുകയും ഒപ്പം ഈ ഒരു പ്രാർത്ഥനയെ അമ്മ ഒരുപാട് ആശീർവദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ സാക്ഷ്യം പറയുന്നതിൽ തീർത്ഥാടന ഉടമ്പടിയോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറെ പ്രത്യേകിച്ച് ഇത് ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ചാലകമായിട്ട് അമ്മ അംഗീകരിച്ചതുപോലെ അത് എടുത്തതിന് ശേഷം അത്ഭുതകരമെന്നോണം ഒരു കുഞ്ഞിനെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടായി എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞുമായിട്ട് ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ടാണ് ഈ കുടുംബം വന്നത്. അപ്പോൾ സോളിഡായിട്ടുള്ളൊരു ഒരു എക്സ്പീരി എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ ഓരോരുത്തരും, അത് പ്രായമത ജാതിമത ഭേദമന്യേ ഇവിടെ ഓരോരുത്തരും എത്തുന്നതും. അതിനുശേഷവും ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ആഴപ്പെടലുണ്ട്. കാരണം ഒരു കുഞ്ഞിൻ്റെ രൂപത്തിൽ തന്നെ ദൈവം പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകും, അല്ലെങ്കിൽ ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചാൽ അതിന് ബലമുണ്ടെന്നുള്ള ബോധ്യം. പിന്നെ ഉടമ്പടിയിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പിന്നീട് പരീക്ഷ എഴുതുന്ന സമയത്തും പിന്നെ അവസാനം ഈ കാശുരൂപത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പം ഈ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സാന്നിധ്യമാണ്. ഈ കാശുരൂപമാണെങ്കിലും തൈലമാണെങ്കിലും വെഞ്ചരിച്ചുപ്പാണെങ്കിലും എല്ലാം നമ്മൾ അടിസ്ഥാനപരമായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുവാനായിട്ട്, നമ്മളെ വിശ്വാസം ആഴപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിച്ചിട്ടുള്ളൊരു വലിയൊരു അനുഗ്രഹമാണ്. അത് മാത്രമല്ല, ഒപ്പം തന്നെ ഈ പ്രാർത്ഥനയിലുള്ള ഒരു വളർച്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇപ്പം വാക്കുകളിലൂടെ എടുത്തു പറയുമ്പം വിശുദ്ധ ബലിയിലും വചനത്തിലിപ്പം നൂറ്റി ഇരുപത്തി ഏഴാമത്തെ സങ്കീർത്തനം, അപ്പം നമുക്കൊക്കെ എവിടെയെങ്കിലും ഈ ബൈബിളിലെ വചനം എല്ലാവർക്കും ഒരുപോലെ അഭിഷേകം നൽകുന്ന ഒന്ന് തന്നെയാണ് എങ്കിലും ചില വാക്കുകളും വചനങ്ങളും ചില പ്രത്യേക അഭിഷേകം നമ്മളിലേക്ക് നിറയ്ക്കും. അത് ബൈബിള് വായിച്ച് തുടങ്ങുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ആ വചനങ്ങൾ തന്നെയും പ്രത്യേകമായ സാഹചര്യം ദൈവം വെളിപ്പെടുത്തി തരികയും ചെയ്യും. അപ്പോൾ ഒരു കുടുംബമായിട്ട് ഇവിടെ വന്ന് കുഞ്ഞിനെക്കുറിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് എത്തിച്ചേർന്ന് ഇനിയും ഉടമ്പടിയിലെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഈ അമ്മയുടെ സാന്നിധ്യം കൂടുതൽ ആഴത്തിൽ അനുഭവിക്കുവാനായിട്ട് ജീവിതത്തിൽ സഹായിക്കട്ടെ എന്ന്, ഈ ഉടമ്പടിയും ഉടമ്പടി വസ്തുക്കളും എല്ലാം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.